ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങൾക്കും നമ്മുടെ ഓണാശംസകൾ. നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണ ഓണത്തിനുള്ള ഒരു പ്രത്യേക നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ പായസം. എന്ന് വെച്ചാൽ സേമിയ പായസം. നാടൻ പശുവിൻ്റെ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ സേമിയ പായസം ഉണ്ടാകാൻ ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഈ ഐറ്റം പായസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് അടിച്ച് അടിച്ച് നമുക്ക് അടിച്ചങ്ങ് പൊളിച്ചേക്കാം ഓണത്തിനേക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഈ ആദ്യം ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്, അത് നമ്മൾ ചെയ്യാനായിട്ട് പോവാണ്. ആദ്യം നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് പാത്രം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പാത്രം ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ സേമിയ ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. അപ്പം മൂ മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയേക്കാം, വാരിയെടുക്കാം. ഒന്നിച്ചിട്ടാൽ കണ്ടമാനം മൂത്തു പോകും. അതിനെ നേരത്തെ ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്തെടുക്കാം. ഇപ്പം ഡാൽഡ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. വറുത്ത് കഴിഞ്ഞു. അപ്പം അടുത്ത നമുക്ക് കിസ്മസ് വറക്കാം. കിസ്മസ് വറുത്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത നമുക്ക് ചവ്വരി ആണെങ്കിൽ വേവിക്കാൻ വെക്കണം. അടുത്ത നമ്മൾ ചവ്വരി വേവിക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുത്ത നമ്മൾ ചവ്വരി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ചവ്വരി വെന്തിട്ടുണ്ട്. ഇതിനെ എടുത്ത് താത്ത് വെച്ചിട്ട് അടുത്ത നമുക്ക് പാലെടുത്ത് അടുപ്പത്തോട്ട് വെക്കാം. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നാടൻ പശുവും പാലാണ്. അതിന് രണ്ട് ലിറ്ററാണ്. അതിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അകത്ത് രണ്ട് ലിറ്റർ പാലിൻ്റെ അകത്ത് രണ്ട് ലിറ്റർ വെള്ളം കൂടെ നമ്മൾ ചേർക്കുകയാണ്. ഇവനൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂൺ അടിച്ചേക്കണേ. പാല് നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് സേമിയ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തേക്കാം വേകാൻ വേണ്ടി.
നല്ല ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. നല്ല വേകണം. സേമിയ വേവായിട്ടുണ്ട്. നമുക്ക് ചവ്വരിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചവ്വരിയും കൂടെ ഇടുമ്പോഴത്തേന് പായസം അങ്ങ് കുറുകും. പിന്നെ നല്ല അടിപൊളി പായസമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഏലക്ക ഒരു പതിനഞ്ചെണ്ണം പൊടിച്ചത്. പൊടിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പഞ്ചസാര കൂടെ ഇട്ടുവാണ് പൊടിച്ചത്. അത് കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏലക്കായ കൂടെ ഇട്ടപ്പോഴത്തേന് മണമൊക്കെ അടിച്ചു തുടങ്ങി. സൂപ്പർ മണം. പായസം കുറുകി തുടങ്ങി. അതിനു മുമ്പ് ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം കൂടെ നമുക്ക് ഒഴിക്കണം. മിൽക്ക് മേഡും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പായസം ഒന്ന് കുറുകിയിട്ടുണ്ട്. രണ്ട് ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ഒന്നാണെങ്കിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിരിക്കുന്നത്, അവനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. രണ്ടാമത്തെ ആണെങ്കിൽ കിസ്മസ് മുന്തിരി വറുത്ത് വെച്ചത്, ഇവനെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് സെറ്റപ്പായ നെയ്യും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് താളിച്ചു കൊടുക്കുന്ന പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ സുമ്പോ നെയ്യും കൂടെ ഒഴിച്ചപ്പോൾ എന്നാ മണോടാ ഇത്, സൂപ്പർ മണം. ഓഹോ, ഇപ്പോഴാണ് പായസം റെഡിയായത്. അപ്പോൾ നമുക്കിതൊരു അഞ്ച് മിനിറ്റത്തേനൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് വീഡിയോ കാണാം. അപ്പം നിങ്ങളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിവനെ ഒന്ന് തുറന്നു നോക്കാം. ഹോ, എൻ്റെ അമ്പമ്പോ, നല്ല മണം. പായസത്തിന്റെ സേമിയ പായസം എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ചെന്ന് തോന്നുന്നു. പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ ബാല്യകാല സുഹൃത്താണ്, പഴയ കൂട്ടുകാരനാ. ഞങ്ങൾ രണ്ടും കൂടെ ചങ്കിന്റെ ചങ്കായിരുന്നു. ഇപ്പോഴും അതേപോലെ തന്നെ. ആ പുള്ളിയെ വിളിച്ചോണ്ട് വന്നാണ് ഇന്നൊരു സ്പെഷ്യലായിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ആ പുള്ളിയുടെ ഫോട്ടോ വന്ന് എടുത്ത് നോക്കി. നിഷാദ് എന്നാണ് പേര്, നമ്മുടെ സുഹൃത്താണ്. ആ പുള്ളിയെ കൊണ്ട് ഇന്ന് ചെക്ക് ചെയ്യിക്കുകയാണ്. ഇന്ന് ടെസ്റ്റ് ചെയ്യിക്കാം നമുക്ക് പായസം.
എന്നാ മോനെ ഒന്ന് കുടിച്ചു നോക്കിയേ,
ഒന്ന് നോക്കട്ടെ, ഷാനാസിൻ്റെ സ്പെഷ്യലാണ്.
എങ്ങനെയുണ്ട്? ആ സ്പെഷ്യൽ ഐറ്റാണ്, ഓണം സ്പെഷ്യലായിട്ട് വെച്ചതാണ്.
ഒന്ന് ഏതായാലും ഒന്ന് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്താൽ ഓണം സ്പെഷ്യൽ മുൻകൂറായിട്ട് ഓണം സ്പെഷ്യൽ വെച്ചിരിക്കുകയാണ്.
ആ
ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യുവാണ്. ആ സൂപ്പർ, അടിപൊളി, കൊള്ളാം കേട്ടോ.
ആണോ?
ആ
അപ്പൊ ഞാനും കൂടെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ആ
നല്ല ചൂടൊക്കെയാണ്, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ അമ്പമ്പോ, അടിച്ചു പൊളിച്ചു, എനിക്കൊന്നും പറയാനില്ല. നല്ല സൂപ്പർ സാധനം. ഹോ, നല്ല എന്നെ പായസം സേമിയ എന്ന് പറയാൻ ഇതുപോലെ അട നല്ല എനിക്ക് പറയാൻ വാക്കുകളൊന്നും ഇല്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാക്കുകളില്ല, അത് അറിഞ്ഞാൽ മതി.
അടിച്ചു പൊളിച്ചു,
ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ.
ഓക്കെ,
കുടിച്ചു നോക്കി എങ്ങനെയുണ്ട്,
അടിപൊളിയാണ്.
അടിച്ചു പൊളിച്ചു. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Tata, bye bye.